ഹായ് ചങ്ങന്മാരെ, എല്ലാവർക്കും ഫ്ലോറസ് ആണ് എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലേക്ക് വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളെ ഹുസൈൻ സാഗറിൻ്റെ ലേക്ക് വ്യൂ ഉണ്ട്, നല്ല അടിപൊളി തടാകത്തിൻ്റെ വ്യൂ ആണ് ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ട് തടാകം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവിടെ ഫുഡ് കഴിക്കാനുള്ള കൗണ്ടറിൽ ഞാനൊരു പോസ്റ്റിന് ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുവാണ്. എന്താ ഇതിൻ്റെ മുമ്പിലുണ്ടോ നമ്മൾ രാവിലെ കണ്ട അംബേദ്കറിൻ്റെ സ്റ്റാച്ചു ആണ്. അടിപൊളിയായിട്ടുണ്ടല്ലേ, ലൈറ്റൊക്കെ ഇട്ടിട്ടിപ്പോൾ വേറെ ലെവലായിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഹൈറ്റ് ആട്ടത്. ഏഹ് ഭയങ്കര തിരക്കാണ് ഇവിടെ. നൈറ്റ് ഈ നേരത്തെ ആരും റെസ്റ്റിലല്ല, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ടൗണ് ഫുള്ള് തിരക്കിലാണ്. ഞാനിപ്പോൾ കുറച്ചുകൂടി മുന്നേക്ക് പോന്നപ്പോൾ സെക്രട്ടേറിയറ്റ് നമ്മൾ പകല് കണ്ടതാണ്. ഇപ്പം ലൈറ്റൊക്കെ ഇട്ടിട്ട് അസാധ്യ വ്യൂ. ഏഹ് സെക്രട്ടേറിയറ്റ് കാണാൻ വേറെ ലെവല്. എന്താ ലുക്ക് ചെയ്തിട്ടാ. നമുക്കാണെങ്കിൽ ക്യാമറയിൽ ആ ഒരു വ്യൂ വരുന്നത് ആകെ എന്താ പറയുക, ലൈറ്റ് പരന്നിട്ടാണ്. പക്ഷേങ്കിൽ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ് സെക്രട്ടേറിയറ്റ് കാണാനായിട്ട്. ഇതാണ് തെലുങ്കാന സെക്രട്ടേറിയറ്റ് ആണ് ഹൈദരാബാദ്. ഗൈസ്, അതുപോലെ സെക്രട്ടേറിയറ്റ് കളർ മാറുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ഒരു ഭംഗിയ കളറുണ്ടോ, അപ്പോൾ കളറ് മാറി വേറെ കളറായി. അങ്ങനെ ഫുള്ളായിട്ട് കളറ് മാറുന്നുണ്ട്. നല്ല രസമാണ്. ആ അടിപൊളി അടിപൊളി അടിപൊളി. അയ്യോ സൂപ്പർ. പോയേക്കാം പോയേക്കാം, നമുക്ക് ഇനി മുന്നേക്ക് മുന്നേക്ക്. ഞാൻ ലുംബിനി പാർക്ക് രാവിലെ വന്നിട്ടില്ല, എനിക്ക് രാവിലെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല ലുംബിനി പാർക്ക്. ബാക്കിൽ നല്ല വെളിച്ചം വരുന്നുണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നൈറ്റ് ലുംബിനി പാർക്കും പോയൊക്കെ. നൈറ്റ് പോയി കഴിഞ്ഞാൽ ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ അവിടേക്ക് പകലും പോകുന്നുണ്ട് ബോട്ടുകൾ. നൈറ്റ് പോയി കഴിഞ്ഞാൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാണ് ലേക്ക് കാണാൻ. അപ്പോൾ അത് ഇറങ്ങ അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവിടെ കണ്ടോ ഒരു ദീപം, ഒരു ദീപം കത്തി നിൽക്കുന്നത് പോലെ തോന്നുന്നില്ല അത്. ഇതെന്താ സംഭവം അറിയോ? തെലുങ്കാന രക്തസാക്ഷി സ്മാരകമാണ്. അതായത് തെലുങ്കാന അമരജ്യോതി അങ്ങനെന്നും അറിയപ്പെടുന്നുണ്ട് ഇത്. ഇത് ഒരു വിളക്ക് പോലെയാണല്ലോ, കണ്ടാൽ വിളക്ക് ഇങ്ങനെ കത്തി നിൽക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. ഇതെന്താ സംഭവിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ പ്രക്ഷോഭത്തിൽ മരിച്ച മുന്നൂറ്റി അറുപത്തി ഒമ്പത് വിദ്യാർത്ഥിനികൾക്കായിട്ട് നിർമ്മിച്ച സ്മാരകമാണ് കേട്ടത്.
പാർക്കിനകത്തേക്ക് ഒരാൾക്ക് ഇരുപത് രൂപ എൻട്രി ഫീസ് വാങ്ങുന്നുണ്ട്. ഹൈലി ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുശേഷം കടത്തി വിടുള്ളൂ. ഞാൻ ഫസ്റ്റ് പോയത് ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ലാസ്റ്റ് ഷോ ആണ്. ഒരാൾക്ക് എൺപത് രൂപയാണ് ഷോക്ക് വേണ്ടി വരുന്നത്. ഇതൊക്കെ ഷോ കണ്ടിറങ്ങുന്ന പിള്ളേരാണ്. ഷോൻ്റെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു സ്റ്റേഡിയം കെട്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന സ്റ്റേഡിയം ആണെന്നാണ് ഇതിൻ്റെ കണക്കുകൾ പറയുന്നത് കേട്ടോ. ഷോ നടക്കുന്നത് നമ്മുടെ നേരെ ഫ്രണ്ടിലായിട്ടാണ്. ഷോ എത്രത്തോളം ഭംഗിയാവെന്ന് അറിയില്ല, ഒന്ന് കണ്ടു നോക്കിയാലുണ്ടോ.
ഷോ കഴിഞ്ഞ് ഇനി ഞാൻ നേരെ പോകുന്നത് സാഗർ ലേക്കിലെ ബോട്ടിംഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പാർക്കിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അധികവും വന്നിട്ടുള്ള വിദ്യാർത്ഥിനികളാണ്, കുട്ടികളാണ്. ഫാമിലിയായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ധാരാളം ആക്ടിവിറ്റീസൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും നമ്മൾ ആ സൈഡിലേക്കൊന്നും പോകുന്നില്ല. പിന്നെ ഇവിടെ ഒരു ഇവരായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു വാട്ടർഫാൾസ് ഉണ്ട്. ലൈറ്റൊക്കെ വെച്ച് അതിമനോഹരമാക്കി തീർത്തിട്ടുള്ള ആ ഒരു വാട്ടർഫാൾസിൻ്റെ നടുവിലൂടെ നമുക്ക് പോകാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഹൈദരാബാദ് ട്രിപ്പിൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. വീഡിയോകളൊക്കെ കാണാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. എല്ലാ വീഡിയോകളും കാണണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തതായിട്ട് ഞാൻ പോകുന്നത് നേരെ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. ബോട്ടിങ്ങിൻ്റെ അവിടേക്ക് പോകുമ്പോൾ ഒരാളിവിടെ പടം വരയ്ക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. റേറ്റും കാര്യം ചോദിച്ചില്ല, ഞാൻ നേരെ പോകുന്നു. കാരണം കാരണം ഈ ലാംഗ്വേജ് പ്രശ്നം ഇവിടെ വല്ലാണ്ടുണ്ട്. ഹിന്ദി ഇവിടെ ഒപ്പിക്കുക കേട്ടോ, ഹിന്ദി എല്ലാവർക്കും ഏറെക്കുറെ അറിയാം. അങ്ങനെ ബോട്ടിങ്ങിൻ്റെ സൈഡിലേക്ക് സാഗർ ലേക്കിൻ്റെ വക്കിന്, അതായത് അതിൻ്റെ കരയിലേക്ക് ഞാൻ എത്തിയിട്ട് ഞാനങ്ങനെ നോക്കുമ്പോൾ ഇഷ്ടംപോലെ ബോട്ടുകൾ അവിടെ കിടക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഒരു ടിക്കറ്റ് കിട്ടുക, എവിടെ നിന്നാണ് എനിക്കുള്ള ബോട്ട് കിട്ടുക നോക്കി നടക്കുമായിരുന്നു. ഇവിടെ ഒരുപാട് ലഘുഭക്ഷണങ്ങളൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. അതുപോലെ തന്നെ ഒരു ബോർഡ് കണ്ടു, അതിൽ നമ്മളുടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനും തന്നെ അൻപത് രൂപയ്ക്കൊരു ടിക്കറ്റ് എടുത്ത് ബോട്ടിൽ കയറാൻ വേണ്ടി പോവുകയാണ്. ടിക്കറ്റും കാര്യമൊക്കെ അദ്ദേഹം ചെക്ക് ചെയ്ത് കയറി. ഒരു ബോട്ടിലേക്ക് ഒരാൾക്ക് അൻപത് രൂപയാണ്. നമ്മൾ ടീമായിട്ട് വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾക്ക് ബോട്ട് എടുക്കാൻ വേണ്ടി കഴിയും. ഐശ്വര്യമായിട്ട് വലതുകാലം വെച്ച് കയറാം എന്ന് കരുതി കയറുകയാണ്. ബോട്ടിനകത്തേക്ക് കയറി. ബോട്ടിനകത്ത് ആൾ ഫുള്ളായില്ല, കുറച്ച് പേർക്കുള്ള ഗ്യാപ്പും കൂടി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ എത്തിയിട്ടില്ല. ബോട്ടിൻ്റെ ഡ്രൈവർ സ്രാങ്ക് വന്നാലേ ഇനി വണ്ടി എടുക്കുള്ളൂ. സ്രാങ്കിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒന്ന് രണ്ട് പേർക്കും കൂടി ഗ്യാപ്പുണ്ട്. നല്ല രസമാണ് ലേക്കിൻ്റെ വ്യൂവും കാര്യമൊക്കെ. അതുപോലെ തന്നെ നെക്ലേസ് റോഡ് കാണാൻ നല്ല വ്യൂ ആണ്. അതുപോലെ നമ്മൾ ഡ്രൈവർ എത്തി. ഡ്രൈവർ എത്തിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി സ്റ്റാർട്ടാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റിയറിങ് കാര്യമൊക്കെ പിടിച്ച് അദ്ദേഹം നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കിൽ ആ ഡ്രൈവർ സീറ്റിൽ അങ്ങനെ ഇരിക്കുവാണ്. നെക്ലേസ് റോഡിൻ്റെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ആ സൈഡിൽ നമ്മൾ കാണുന്നത്. നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ആ ഒരു ബുദ്ധ സ്റ്റാച്യുവിൻ്റെ അവിടേക്കാണ്. ബുദ്ധ സ്റ്റാച്യുവിൻ്റെ അവിടേക്കാണ് ഈ ഒരു ബോട്ട് നമ്മളെ കൊണ്ടുപോവുക. ബുദ്ധ സ്റ്റാച്യു കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഹൈദരാബാദിൻ്റെ ഹൃദയഭാഗത്ത് ഹൃദയാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ളൊരു തടാകമാണിത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ ഇബ്രാഹിം കൂലി കുത്തബ് ഷാ നിർമ്മിച്ചതാണ് ഈ ഒരു തടാകം. തികച്ചും മനുഷ്യനിർമ്മിതമാണ്. അങ്ങ് ദൂരെ ഇന്ത്യൻ്റെ ഫ്ലാഗ് കണ്ടോ? ആരാണ് ഈ ഇബ്രാഹിം കൂലി കുത്തബ് ഷാ?
അതായത് ഗോൽക്കൊണ്ട രാജ്യത്തിൻ്റെ നാലാമത്തെ രാജാവായിരുന്നു കേട്ടോ അദ്ദേഹം. അദ്ദേഹമാണ് ഈ ഒരു ലേക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് അന്ന് അദ്ദേഹം നിർമ്മിച്ച ഈ ഒരു ലേക്കിലൂടെ എനിക്കും സഞ്ചരിക്കാനുള്ള ഭാഗ്യം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിച്ച ബുദ്ധൻ്റെ ഒരു വലിയ ഏകശില പ്രതിമയാണ് ആ കാണുന്നത്. അത് നിൽക്കുന്നത് ഈ തടാകത്തിലെ നടുക്കൊരു പാറയുണ്ട്, ആ പാറയിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. വലിയ സ്പീഡിലൊന്നല്ല, പതുക്കെയാണ് ബോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഒരുപാട് ബോട്ടുകൾ അതിലൊക്കെ കിടക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അതൊന്നും ഓടുന്നില്ല. ഇത് ലാസ്റ്റ് ബോട്ടാണ് എന്നാണ് ഏട്ടൻ പറഞ്ഞത്. ഇത് മിസ്സായിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് പാളുമായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ട്, ബുദ്ധൻ അതാ നിൽക്കുന്നു. ഈ പ്രതിമ കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും ഇത് കാക്കകൾക്ക് നശിപ്പിക്കാനുള്ളതാണെന്ന്. പക്ഷേങ്കിൽ നമുക്ക് തെറ്റി. ഈ ലേക്കും ഈ പ്രതിമയും കാരണം ഇഷ്ടംപോലെ വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. തന്മൂലം ഒരുപാട് പേർക്ക് ഇവിടെ ജോലിയുണ്ട്, ഒരുപാട് പേർക്ക് സ്വയം തൊഴിലുണ്ട്, അകത്തും പുറത്തുമായിട്ട് ഒരുപാട് ചെറു കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അങ്ങ് അവിടെ കാണുന്നത് ഒരു കൊട്ടാരമല്ല, ഇവിടുത്തെ സെക്രട്ടേറിയറ്റാണ്. ഇവിടുത്തെ സെക്രട്ടേറിയറ്റ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല ലൈറ്റൊക്കെ വെച്ചിട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വണ്ടി നിർത്താൻ, ബോട്ട് നിർത്താൻ വേണ്ടിയിട്ട് സ്ഥലമല്ല. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് വണ്ടി സൈഡാക്കിയിട്ട് ആളെ ഇറക്കാനും കയറ്റാനും വേണ്ടി സാധിക്കും. പക്ഷേങ്കിൽ രണ്ട് സൈഡിലും വാഹനങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ മാറിയതിന് ശേഷമാണ് നമുക്ക് സൈഡാക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഞങ്ങളുടെ ഡ്രൈവർ നല്ലൊരാളായതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഒരു പ്രാവശ്യം ഇങ്ങനെ ചുറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. ബുദ്ധനെ ചുറ്റി പോന്നിട്ടുണ്ട് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള വ്യൂകളൊക്കെ നല്ല രീതിയിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു. ഓരോ ബോട്ടുകളിലും ഇരുപതോളം പേരെ വരെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. ആർക്കും ലൈഫ് ജാക്കറ്റും കാര്യമൊന്നും കൊടുക്കുന്നില്ല. അത്രയും നല്ല ബോട്ടുകളാണ്, പേടിക്കണ്ട, ലൈഫ് ജാക്കറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. നെക്ലേസ് റോഡിൻ്റെ വ്യൂവും കാര്യമൊക്കെ കണ്ടു. ഇനി നമ്മൾ നമ്മളുടെ ബോട്ട് അടുപ്പിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾ തിരക്കുകളൊക്കെ ഒഴിഞ്ഞു. ഫ്രണ്ടിൽ മറ്റൊരു വണ്ടി യാത്രക്കാരെ കയറ്റോ ഇറക്കോ എന്തോ ഒന്ന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പുറകുവശത്തേക്കാണ് എത്തിയത്. ഇവിടെയാണ് നമ്മളുടെ പോർട്ട്, നമ്മൾ ഇവിടെയാണ് ഇറങ്ങുന്നത്. ഞങ്ങളുടെ ബോട്ട് പിടിച്ച് കെട്ടാനായിട്ട് രണ്ട് പേരെത്തി. അവർ ഞങ്ങളുടെ ബോട്ടിൻ്റെ കയറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അവർ പിടിച്ച് കെട്ടുവാണ്. ബോട്ട് നൈസായിട്ടൊന്ന് ബാക്കിലേക്ക് പോന്നെങ്കിലും അവരവിടെ തന്നെ പിടിച്ച് കെട്ടി തളർത്തിയിട്ടവനെ. ഡ്രൈവറുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളെല്ലാവരും ബോട്ടിൽ നിന്നും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായി. ബോട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നെക്ലേസ് റോഡിൻ്റെയും അമരജ്യോതിയുടെയും സെക്രട്ടേറിയറ്റിൻ്റെയും നല്ല മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടി. അതൊക്കെ ആ ലൈറ്റുകളൊക്കെ വെള്ളത്തിൽ വന്നിട്ട് അതിൻ്റെ റിഫ്ലക്റ്റും കൂടി കാണുമ്പോൾ നല്ല രസമായിരുന്നു. നാനൂറ്റി അൻപത് ടൺ ഭാരമുള്ള വെള്ള ഗ്രാനൈറ്റ് പാറയിൽ നിന്നാണ് ബുദ്ധൻ്റെ ഈ പ്രതിമ വെട്ടിയെടുത്തത്. അതുമാത്രമല്ല, രണ്ട് വർഷത്തോളം ഇരുന്നൂറ് ശില്പികൾ ചേർന്നാണ് ഇത് കൊത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് വർഷം എടുത്തു ഈ ഒരു പ്രതിമയുടെ പണി തീരാൻ വേണ്ടിയിട്ട്. അതും ഇരുന്നൂറ് ശില്പികൾ ചേർന്നിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു മനോഹാരിത ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്തിടുക.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബോട്ടിൽ വന്നത് മാത്രമല്ല, മറ്റൊരു ബോട്ടിലും ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്. ബുദ്ധൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണത്. മനോഹരമായിട്ടുള്ള ബുദ്ധൻ്റെ എല്ലാവിധ വർക്കുകളും നമ്മൾക്ക് ഈ ലൈറ്റുകളുടെ സഹായത്തോടെ കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു താമരയിലയിലാണ് ബുദ്ധൻ്റെ ശില നിൽക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. പത്ത് മിനിറ്റ് സമയമാണ് ഞങ്ങൾക്ക് ബോട്ടിൽ നിന്നും അനുവദിച്ചിരുന്നത്. സമയം കയ്യാറായി. ഞങ്ങളെല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു.